നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന റങ്കൂൺ ക്രീപ്പർ കണ്ടോ? എന്ത് ഭംഗിയാണല്ലേ അതിൻ്റെ പൂക്കൾ കാണാൻ. Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് വേഗത്തിൽ പിടിപ്പിച്ചെടുക്കാവുന്നതും പൂക്കൾ പെട്ടെന്ന് കിട്ടുന്നതുമായ രണ്ട് ക്രീപ്പർ പ്ലാന്റിനെയാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിലൊന്നാമത്തെ പ്ലാന്റാണ് ഈ റങ്കൂൺ ക്രീപ്പർ. നോക്കിയേ, ഇതിൻ്റെ പൂക്കൾ കണ്ടോ? നല്ല ഭംഗിയുള്ള പൂക്കളല്ലേ. അഞ്ച് പെറ്റലാണ് ഇതിനുള്ളത്. ഇതിൻ്റെ ഡബിൾ പെറ്റലും ഉണ്ട്, അതുപോലെ സിംഗിൾ പെറ്റലും ഉണ്ട്. ഹൈബ്രിഡ് ഇനവും ഉണ്ട്, നാടനും ഉണ്ട്. പക്ഷേ ഇത് ഹൈബ്രിഡാണേ. നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിയ ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ പൂക്കൾക്കും അതിൻ്റെതായ ഒരു പ്രത്യേകതയുണ്ട്. ഇതിനെ കണ്ടില്ലേ പൂക്കൾ തന്നെ. ഈ പൂക്കളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആദ്യം വൈറ്റ് കളറിലാണ് ഇതിന് പൂക്കൾ വിരിയുന്നത്. അതിനുശേഷം അതൊരു ലൈറ്റ് പിങ്ക് ആയിട്ട് മാറും, പിന്നെ ഡാർക്ക് പിങ്ക് ആയിട്ട്. കണ്ടതിൻ്റെ ആ ഭംഗിയുണ്ടോ പൂക്കളുടെ? കണ്ടില്ലേ? നമ്മൾ സാധാരണ യാത്ര ചെയ്യുമ്പോൾ റോഡിൻ്റെ അരികിലൊക്കെ ഇതുപോലത്തെ ചെടികൾ നിൽക്കുന്നതാണ്. പക്ഷെ അത് നാടനാണേ. ഇതൊക്കെ ഹൈബ്രിഡ് ഇനമാണ്. ഇതൊന്നുകൂടെ നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാന്റ് ആണേ. പിന്നെ നമ്മുടെ ഗാർഡനിൽ സൗരഭ്യം പരത്തുന്ന ഒരു പ്ലാന്റാണ് ഈ റങ്കൂൺ ക്രീപ്പറെ. ഓ, ഇതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ എന്തോ ഒരു സ്മെല്ലാന്നറിയോ? നല്ല അടിപൊളി സ്മെല്ലാ. നമുക്ക് ഇതിൻ്റെ കമ്പ് വെച്ച് ഇതിൻ്റെ തൈ പിടിപ്പിക്കാവുന്നതാണേ. അതുകൊണ്ട് ഇതുപോലുള്ള കമ്പുകൾ വെച്ചിട്ട് നമുക്ക് തൈയാക്കിയ തൈയാക്കാവുന്നതാണ്. ഒരു കവറിനകത്ത് മേൽമണ്ണ് നിറച്ചിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക. ഇതുപോലുള്ള നമ്മളെപ്പോഴും കമ്പുകൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലുള്ള നോട് വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗം മണ്ണിനകത്ത് വരണം. അവിടുന്നാണ് വേരുകൾ പൊട്ടുന്നത്. അപ്പം ഇതുപോലൊരു ബ്രൗൺ കളറുള്ള കമ്പുകളെ വെച്ച് പിടിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അടുത്തായിട്ട് പറയാനുള്ളത്, കുറച്ച് വെയിലൊക്കെ കിട്ടുന്ന ഏരിയയിൽ നമ്മൾ വെച്ച് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഈ ചെടിയെ നമുക്ക് എങ്ങനെയൊക്കെ വളർത്താമെന്നറിയാമോ? ഹാങ്ങിങ് ആയിട്ട് വളർത്താം, അതുപോലെ ആർച്ചിൽ കയറ്റി വിടാം, മതിലിൻ്റെ സൈഡിൽ വളർത്തിയെടുക്കാം. ഇതുപോലെ ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആയതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് പൂക്കളുമായിട്ട് കിടക്കും. നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെയൊന്നും ഇങ്ങനെയൊന്നും അല്ലെങ്കിൽ തന്നെ നമുക്ക് ചട്ടിയിൽ, വലിയൊരു ചട്ടിയിൽ വെച്ച് നമുക്ക് ബുഷായിട്ടും ഇതിനെ വളർത്തിയെടുക്കാമേ. അപ്പം നമ്മൾ അതിനകത്ത് ഇതിന് കയറാനുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുത്ത് നമ്മൾ ആ ചട്ടിയിൽ തന്നെ കട്ട് ചെയ്ത് നമ്മൾ പ്രൂൺ ചെയ്യണം. പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ബുഷായിട്ട് അതിനകത്ത് വളരുവേ. അതിനകത്ത് ഇങ്ങനെ കയറി കിടക്കാനുള്ള ഇങ്ങനെ അതിനുള്ള ഒരു കമ്പൊക്കെ വെച്ച് കൊടുത്താൽ അതിനകത്ത് തന്നെ ഇതിങ്ങനെ നിൽക്കും. കണ്ടില്ലേ ഇതിൻ്റെ മൊട്ടുകൾ കണ്ടോ? കണ്ടോ? സാമാന്യം വലിപ്പമുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. ചെറിയ ചെറിയ പൂക്കളാന്ന് പറഞ്ഞാൽ പോലും ഈ ഹൈബ്രിഡ് ഇനത്തിൽ ഇച്ചിരിയുടെ വലിപ്പമുള്ള പൂക്കളാണേ. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്.
നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് ഇതിനെ നിലത്ത് വെച്ച് നമുക്ക് വളർത്താം. ഡയറക്റ്റ് നമുക്ക് മണ്ണിൽ ഇതിൻ്റെ കമ്പ് കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അത് പടരുമേ. നമ്മൾ ചട്ടിയിലൊക്കെ വെക്കുന്നതിനെക്കാട്ടിലും നല്ല എന്ന് പറഞ്ഞാൽ സ്ഥല സൗകര്യം ഉള്ളവർക്ക് ഇത് മണ്ണിൽ തന്നെ ഡയറക്റ്റ് കുഴിച്ചു വെക്കാവുന്നതാണേ. കണ്ടോ, കൊല കൊലയായിട്ടാണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത്. നിറച്ചിങ്ങനെ മുട്ടുകളും പൂക്കളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ പൂക്കളുടെ ഒരു കളർ മാറ്റം തന്നെയാണ് ഇതിനെടുത്തു പറയത്തക്ക ഒരു പ്രത്യേകത. ഈ ചെടിയൊക്കെ വലിയ കെയറിങ് ഒന്നും ഇല്ലാതെ തന്നെ ഇതുപോലെ പൂക്കൾ തരുന്ന ചെടിയാണേ. കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മാത്രം മതിയേ. നമ്മൾ ഒരു കവറിൽ ഇതിനെ വേര് പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മൾ വളമുള്ള മണ്ണിലോട്ട് കുറച്ച് ചാണകപ്പൊടിയും ആ മേൽമണ്ണും എല്ലാം കൂടെ ചേർത്ത് വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടി മിക്സിൽ ഇതിനെ നട്ടുപിടിപ്പിച്ചാൽ മതിയേ. നിലത്താണെങ്കിൽ നമ്മൾ അടിവളം കൊടുത്തിട്ട് ഇതിനെ നട്ടുപിടിപ്പിക്കുക. അടുത്ത ഒരു പ്ലാന്റാണ് കോറൽ വൈൻ. കണ്ടോ, ഇതിൻ്റെ പൂക്കൾ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ചെറിയ ചെറിയ പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. നല്ല ഭംഗിയിലിങ്ങനെ പൂക്കളുമായിട്ട് ഇങ്ങനെ കിടക്കും. പിങ്ക് കളറിലെ പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു സ്റ്റെമ്മിൽ തന്നെ കുറേ പൂക്കളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുമേ. കണ്ടോ, കുഞ്ഞി കുഞ്ഞി പൂക്കളാണെങ്കിലും കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ് ഈ പൂക്കളെ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണേ. ഇത് നമുക്കിതുപോലെ മതിലിൻ്റെ സൈഡിലോ ആർച്ചിലോ ഒക്കെ കയറ്റി വിടാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അങ്ങനെയല്ല എങ്കിൽ നമുക്ക് ചട്ടിയിൽ തന്നെ വളർത്തിയാൽ മതിയെങ്കിൽ അങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് ചട്ടിയിൽ മാത്രമായിട്ട് ഇതിനെ വളർത്തിയെടുക്കാം. പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. ഈ ഇലകളുടെ ഒരു ഭംഗി കണ്ടില്ലേ, ഒരു ഈ ഒരു വേറൊരു ഷേപ്പിലാണ് ഇതിൻ്റെ ഇലകൾ കണ്ടോ. ഈ റങ്കൂൺ ക്രീപ്പറിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഈ കോറൽ വൈനും നമ്മൾ കുറച്ച് വെയിൽ കിട്ടുന്ന ഏരിയയിൽ വേണം ഇതിനെ വെച്ച് പിടിപ്പിക്കാനേ. വെയിലുണ്ടെങ്കിൽ നിറഞ്ഞ പൂക്കൾ വരും. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ പൂക്കുന്നത്. ഈ റങ്കൂൺ ക്രീപ്പറിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ സ്റ്റെമ്മും ഇച്ചിരി മൂത്ത ഒരു കളറൊക്കെ പച്ച കളറൊക്കെ മാറിയ കമ്പുകളുണ്ടല്ലോ, ഇതുപോലെ വെച്ച് നമുക്ക് കവറിനകത്തുള്ള മണ്ണിൽ വെച്ച് പിടിപ്പിച്ചാൽ മതി. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുന്നതാണ്. അതുപോലെ നമ്മൾ ഈ രണ്ട് ചെടിയുടെയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെച്ച് കഴിഞ്ഞൊരു ആറ് മാസം ആകുമ്പോഴത്തേക്ക് ഇത് നിറച്ച് പൂക്കളാവുമേ. പെട്ടെന്ന് തന്നെ ഇത് പടർന്ന് പന്തലിക്കുന്ന ഒരു ചെടിയാണ്. കണ്ടല്ലേ, ഇത്രയും പടർന്നിരിക്കുന്നത്. ഇത് പെട്ടെന്നാണ് ഇത് ഇത്രയും പടർന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ റങ്കൂൺ ക്രീപ്പറും അതുപോലെ തന്നെ കോറൽ വൈനും എല്ലാം കൂടെ മിക്സായിട്ട് ഇങ്ങനെ കയറി കിടക്കുവാണേ. കണ്ടോ പൂക്കൾ. നിങ്ങളിൽ നിങ്ങൾക്കൊക്കെ എത്ര പേർക്ക് ഈ റങ്കൂൺ ക്രീപ്പറാണോ അതോ കോറൽ വൈൻ ആണോ ഏതാണ് ഇഷ്ടമെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം. അത് രണ്ട് പ്ലാന്റ് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിനും നമ്മൾ നട്ടുപിടിപ്പിക്കുമ്പോൾ കുറച്ച് ചാണകപ്പൊടി, മേൽമണ്ണിൽ കുറച്ച് ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ പൂക്കളുണ്ടാവും. നമ്മൾ പൂക്കാൻ വേണ്ടിയൊന്നും വലിയ പ്രത്യേകിച്ചൊന്നും കൊടുക്കണ്ട. പിന്നെ നമുക്ക് എൻ ബി കെ ഒക്കെ നമ്മൾ മറ്റ് ചെടികൾക്ക് കൊടുക്കുന്ന കൂട്ടത്തിൽ ഇതിന് ഒഴിച്ചു കൊടുത്താൽ കുഴപ്പമില്ല.
അപ്പോൾ ഈ ചെടി നമ്മൾ റോഡിൻ്റെ അരികിലൊക്കെ നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വലിയ വിലയൊന്നും കൊടുക്കാതെ നമ്മുടെ garden അടിപൊളിയാക്കാൻ പറ്റുന്ന രണ്ട് പ്ലാന്റിനെയാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഒന്ന് റങ്കൂൺ ക്രീപ്പറും മറ്റേത് കോറൽ വൈനും. അപ്പം എത്ര ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കിയേ. പിങ്കിൻ്റെ ഒരു അടിപൊളി പൂക്കളാണ് ഇതിന് രണ്ടിനും ഉണ്ടാകുന്നത്. ഈ നമ്മുടെ മതിലിൻ്റെ സൈഡിൽ വെളിയിലാണ് ഈ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുന്നത്, കണ്ടോ? അപ്പം നമ്മുടെ ഇവിടെ പൂക്കളുടെ ഒരു വസന്തം എന്ന് പറയാം, അത്രയ്ക്ക് പൂക്കളാണ്. ഫുള്ള് ചെടികൾ, ഇത്രയും മഴയൊക്കെ പെയ്തിട്ട് പോലും ഫുള്ള് പൂക്കളാണേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ലൈക്ക് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ കമൻറ്റ് ഷെയറൊക്കെ ചെയ്യുക. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടിട്ടും അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.